2025 മാർച്ചിന് നടന്നുകൊണ്ടിരുന്ന SSLC, THSLC, AHSLC, SSLC, HI, THSLC, HI പരീക്ഷകളുടെ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം സംസ്ഥാനത്തൊട്ടാകെ പരീക്ഷാഭവൻ ഉൾപ്പെടെ 72 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി നടക്കും. ക്യാമ്പുകളുടെ പ്രവർത്തനം രണ്ട് സ്പെല്ലുകളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാം സ്പെൽ 3/4/2025 മുതൽ 11/4/2025 വരെ. രണ്ടാം സ്പെൽ 21.21/2025 മുതൽ 26/4/2025 വരെ. 72 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ 38,42,910 ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. മൂല്യനിർണ്ണയം നടത്തുന്നതിനായി ഏകദേശം 950 അഡീഷണൽ ചീഫ് എക്സാമിനർമാരെയും 9,000 എക്സാമിനർമാരെയും 78 IT മാനേജർമാരെയും 144 ഡേറ്റ എൻട്രി ജീവനക്കാരുടെയും 216 ക്ലറിക്കൽ ജീവനക്കാരെയും 72 ക്യാമ്പുകളിലായി നിയമിക്കുന്നതിനുള്ള നടപടികളിൽ ജില്ലാടിസ്ഥാനത്തിൽ നടന്നു വരികയാണ്. SSLC March 2025 പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള സ്കീം ഫൈനലൈസേഷൻ ക്യാമ്പിൻ്റെ ആദ്യഘട്ടമായി ഭാഷാ വിഷയങ്ങളുടെ സ്കീം ഫൈനലൈസേഷൻ 2025 മാർച്ച് 20-ന് പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടമായി ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, ഗണിത വിഷയങ്ങളുടെ സ്കീം ഫൈനലൈസേഷൻ 2025 മാർച്ച് മാസം 28-ന് എറണാകുളം SRV model government സ്കൂളിൽ നടക്കും. മൂല്യനിർണ്ണയ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സ്കോർ ഷീറ്റ്, ഫാറങ്ങൾ എന്നിവയുടെ പ്രിന്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി 2025 മാർച്ചിലെ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം നടത്താനായി 89 ക്യാമ്പുകൾ തീരുമാനിച്ചിട്ടുണ്ട്. 2025 മാർച്ച് നടക്കുന്ന ഹയർ സെക്കൻഡറി പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം 57 വിവിധ വിഷയങ്ങൾക്കായി 24,000-ത്തിൽ പരം അധ്യാപകരെ നിയമിച്ച് 89 ക്യാമ്പുകളിലായി പൂർത്തീകരിക്കും.